താൻ ഉള്ളപ്പോൾ തന്നെ ബാലക്ക് കോകിലയുമായി ബന്ധമുണ്ടെന്ന് വെളിപ്പെടുത്തി എലിസബത്ത് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ബാലയുടെ മൂന്നാം ഭാര്യയാണ് കോകില. എലിസബത്തുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് ബാല കോകിലയെ വിവാഹം കഴിക്കുന്നത്. കോകില തന്റെ അമ്മാവന്റെ മകളാണെന്നാണ് ബാല പറഞ്ഞിരിക്കുന്നത്. താൻ ആശുപത്രിയിലായിരുന്നപ്പോൾ പരിചരിച്ചത് കോകിലയാണെന്നും അവരുടെ ഇഷ്ടം മനസ്സിലാക്കിയാണ് വിവാഹം കഴിച്ചതെന്നും ബാല പറഞ്ഞിരുന്നു. എന്നാൽ താൻ ഉള്ളപ്പോൾ തന്നെ ബാലക്ക് കോകിലയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് എലിസബത്ത്. കോകില നല്ല സ്ത്രീയാണെന്നും അതുകൊണ്ടാണ് ബാല സന്തോഷമായി ജീവിക്കുന്നതെന്നൊക്കെയുള്ള കമന്റുകൾക്ക് മറുപടിയായിട്ടായിരുന്നു എലിസബത്തിന്റെ ഈ ഒരു പ്രതികരണം. എലിസബത്ത് പറയുന്നത് ഇങ്ങനെയാണ്: കോകില നല്ല സ്ത്രീയാണെന്നൊക്കെ എനിക്കറിയാം. ഞാൻ ഉള്ളപ്പോൾ തന്നെ കോളുകളും മെസ്സേജുകളും ആൾക്ക് വരുമായിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ കുട്ടിയെപ്പോലെ കണ്ടിരുന്ന ആളാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അനാഥയാണ്, ആ കുട്ടിക്ക് വട്ടാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നായിരുന്നു വിശദീകരണം. കുട്ടിയെ എങ്ങനെയാണ് കണ്ടതെന്ന് നമ്മൾ കണ്ടു, അപ്പോൾ അതിൽ തെറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എലിസബത്ത് വീണ്ടും ബാലക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്.